ഡിസംബർ 22 ലോകപ്രശസ്ത ഗണിതശാസ്ത്രജ്ഞൻ ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനം. രാജ്യം ഈ ദിനം ദേശീയ ഗണിത ദിനമായി ആചരിക്കുന്നു. ചരിത്രത്തിൽ ഇന്ന്.
1887 ഡിസംബർ 22-ന് തമിഴ്നാട്ടിലെ ഈറോഡിൽ സാധാരണ കുടുംബത്തിലാണ് ശ്രീനിവാസ രാമാനുജൻ ജനിച്ചത്. കടുത്ത ദാരിദ്ര്യത്തിലും ഔദ്യോഗിക വിദ്യാഭ്യാസത്തിന്റെ പരിമിതികളിലും തളരാതെ സ്വയം പഠനത്തിലൂടെ അദ്ദേഹം ഗണിതശാസ്ത്രത്തിന്റെ വിസ്മയലോകങ്ങൾ കീഴടക്കി. രാമാനുജന്റെ അസാമാന്യമായ പ്രതിഭ തിരിച്ചറിഞ്ഞ ഹാർഡി അദ്ദേഹത്തെ ലണ്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ എത്തിക്കുകയും അവിടെ വെച്ച് ലോകം ആദരിക്കുന്ന രീതിയിലുള്ള ഗവേഷണങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിക്കുകയും ചെയ്തു. നമ്പർ തിയറി, എലിപ്റ്റിക്കൽ ഫംഗ്ഷൻസ് തുടങ്ങി ശുദ്ധഗണിതത്തിന്റെ വിവിധ മേഖലകളിൽ 3900-ഓളം പുതിയ ഫലങ്ങളും സിദ്ധാന്തങ്ങളുമാണ് രാമാനുജൻ ലോകത്തിന് സമ്മാനിച്ചത്. ന്യൂട്ടനും ഐൻസ്റ്റീനും പോലും അഭിമാനപൂർവ്വം സ്വീകരിച്ച ഫെലോ ഓഫ് റോയൽ സൊസൈറ്റി പദവി നേടിയ ആദ്യ ഇന്ത്യക്കാരിലൊരാളായി രാമാനുജൻ മാറി. അക്കാലത്ത് പരിഹരിക്കാൻ കഴിയില്ലെന്ന് ഗണിതശാസ്ത്രജ്ഞർ വിശ്വസിച്ചിരുന്ന പല പ്രശ്നങ്ങളും നിഷ്പ്രയാസം പരിഹരിച്ച അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ ഇന്നും ആധുനിക ഗണിതശാസ്ത്ര പഠനങ്ങൾക്ക് അടിസ്ഥാനമാണ്. തന്റെ കാലഘട്ടത്തേക്കാൾ വളരെ മുന്നിൽ ചിന്തിച്ചിരുന്ന ആ പ്രതിഭയുടെ അപ്രകാശിത കയ്യെഴുത്തുപ്രതികൾ പിൽക്കാലത്ത് ഗണിതലോകത്ത് വലിയ ഗവേഷണങ്ങൾക്ക് വഴി തുറന്നു. 1920-ൽ 32-ാം വയസ്സിൽ അദ്ദേഹം വിടവാങ്ങിയെങ്കിലും ഇന്നും പ്രപഞ്ച രഹസ്യങ്ങൾ തേടുന്ന ഗണിതശാസ്ത്രജ്ഞർക്ക് ശ്രീനിവാസ രാമാനുജൻ ഒരു വലിയ പ്രചോദനമായി തുടരുന്നു.